നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ വെള്ളപ്പൊക്ക നില രൂക്ഷമാവുകയാണ്. ഇതുവരെയായി 15 ജീവനുകളാണ് പൊലിഞ്ഞത്. ചെക്ക് റിപ്പബ്ലിക്കിലും ഓസ്ട്രിയയിലും പോളണ്ടിലും റൊമേനിയയിലും നില ഗുരുതരമായി തുടരുകയാണ്. എൽബെ നദിയിൽ ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞു. ഓസ്ട്രിയയിൽ ഡാം പൊട്ടിയതായും വാർത്തയുണ്ട്. വെള്ളപ്പൊക്കത്തിൽ വലിയ നാശനഷ്ടങ്ങളും മരണങ്ങളും ഉണ്ടാവുമ്പോൾ ജർമ്മനിയിൽ സാക്സണി, ബവേറിയ, ബ്രാൻഡൻബുർഗ് എന്നീ സംസ്ഥാനങ്ങൾ പ്രത്യേകിച്ചും ആശങ്കാകുലരാണ്. ഇവിടെയും വെള്ളപ്പൊക്ക ഭീഷണി മുന്നിലുണ്ട്. Germany യുടെ വിപുലീകരിച്ച അതിർത്തി നിയന്ത്രണങ്ങൾ നിലവിൽ വന്നു. ക്രമരഹിതമായ കുടിയേറ്റത്തെയും അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളെയും ചെറുക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഫലമായി Germany അതിന്റെ പടിഞ്ഞാറൻ വടക്കൻ അതിർത്തികളിൽ താൽക്കാലികമായി നിയന്ത്രണം പുനരാരംഭിച്ചു. Belgium, Denmark, France, Luxembourg, Netherlands എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളിലാണ് Germany പരിശോധന നടത്തുന്നത്. പരിശോധനാ ചെക്കുകൾ തുടക്കത്തിൽ 6 മാസത്തേക്ക് നിലനിൽക്കും. ഇത് നീട്ടാനും സാധ്യതയുണ്ട്. Germany യുടെ കിഴക്ക് തെക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിയന്ത്രണങ്ങൾ ഇതിനകം നിലവിലുണ്ടായിരുന്നു. പരിശോധനകൾ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഇടതു പാർട്ടി പറയുന്നുണ്ടെങ്കിലും ഇതല്ലാതെ Germany ക്ക് മറ്റൊരു വഴിയുമില്ല. ജർമ്മനിയിലെ സോഷ്യലിസ്റ്റ് ലെഫ്റ്റ് പാർട്ടിയുടെ നേതാവ് വിപുലീകരിച്ച അതിർത്തി നിയന്ത്രണങ്ങൾക്കും മൈഗ്രേഷൻ നയത്തിനും ഫെഡറൽ ഗവൺമെന്റിനെ നിശിതമായി വിമർശിച്ചു. അതിർത്തി നിയന്ത്രണങ്ങൾ ഒരു പ്രശ്നവും പരിഹരിക്കില്ല, അവ പുതിയവ സൃഷ്ടിക്കുക മാത്രമാണ് എന്നാണ് വിമർശനം. ഈ നടപടികൾ ഭീമമായ ട്രാഫിക് ജാമുകളിലേക്ക് നയിക്കുമെന്നും പറഞ്ഞു. നിയന്ത്രണങ്ങൾ പ്രാഥമികമായി ജർമ്മനിയായി കണക്കാക്കാത്ത ആളുകളെ ബാധിക്കുമെന്നാണ് മുൻകൂട്ടി പറയുന്നത്. ഞായറാഴ്ച ബ്രാൻഡൻബുർഗിൽ നടക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിയേറ്റം സംബന്ധിച്ച തീവ്ര വലതുപക്ഷ ബദൽ Germany യുടെ, അതായത് AfDയുടെ നയങ്ങളാണ് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സർക്കാർ പിന്തുടരുന്നതെന്നാണ് ആക്ഷേപം ഉയരുന്നത്. അതേസമയം ജർമ്മൻ അതിർത്തികളിലെ വിപുലീകരിച്ച നിയന്ത്രണങ്ങളിൽ പോലീസ് വംശീയ പ്രൊഫൈലിംഗ് അവലംബിക്കുകയാണെന്ന ആശയം Germany യുടെ ആഭ്യന്തര മന്ത്രാലയം നിരസിച്ചു. Germany യുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ 1400 കിലോമീറ്റർ ഉണ്ട്. കൂടാതെ 2400 കിലോമീറ്റർ കിഴക്കും തെക്കും അതിർത്തികളിൽ ഇതിനകം പരിശോധനകൾ നടന്നു വരികയാണ്. Germany യുടെ പടിഞ്ഞാറൻ നഗരമായ കൊളോണിന്റെ മധ്യഭാഗത്ത് തിങ്കളാഴ്ച രാവിലെ ഉണ്ടായ സ്ഫോടനത്തിൽ വൻ നാശനഷ്ടമുണ്ടായതായി പോലീസ് പറഞ്ഞു. ഹോളൻസോളൻ റിംഗിലെ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള വാനിറ്റി ക്ലബ് കൊളോണിന്, അതായത് ഡിസ്കോത്തേക്കിന് നേരെയാണ് സ്ഫോടനം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് കൊളോൺ നഗരത്തിന്റെ ഹൃദയഭാഗമായ രണ്ട് കേന്ദ്ര സ്ഥലങ്ങളായ റുഡോ പ്ലാറ്റ്സിനെയും ഫ്രീസൻ പ്ലാറ്റ്സിനും ഇടയിലുള്ള റോഡ് അടച്ചതായി പോലീസ് അറിയിച്ചു. ഈ പ്രദേശത്ത് നിന്നും താൽക്കാലികമായി ഒഴിഞ്ഞു പോകാൻ പൗരന്മാരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതിനിടയിലുള്ള വാനിറ്റി ക്ലബിന്റെ മുന്നിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് തൊട്ടു മുമ്പാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനത്തിന് തൊട്ടു മുമ്പ് അജ്ഞാതൻ ഒരു സഞ്ചി ക്ലബ്ബ് കെട്ടിടത്തിന്റെ മുമ്പിൽ ഉപേക്ഷിച്ചു പോയതായി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം പോലീസ് വെളിപ്പെടുത്തി. പുലർച്ചെ 5:50 റുഡോപ്ലാറ്റ്സിനും ഏറൻസ്ട്രാസയ്ക്കും ഇടയിലാണ് സ്ഫോടനം നടന്നതെന്ന് പോലീസ് വക്താവ് സ്ഥിരീകരിച്ചു. ഹോഹൻസോളൻ റിംഗും പരിസരവും രാത്രി ജീവിതത്തിന് പേര് കേട്ടതാണ്. കൂടാതെ ഇവിടെ ബാറുകളും റെസ്റ്റോറന്റുകളും നിറഞ്ഞ സ്ഥലവുമാണ്. എന്നാൽ തീവ്രവാദത്തിന് തെളിവില്ലെന്നാണ് പോലീസ് വക്താവ് പറഞ്ഞത്. സമീപ മാസങ്ങളിൽ സംസ്ഥാനത്തിലുടനീളം നടന്ന സമാനമായ നിരവധി കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടതാണോ എന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പോലീസ് വിസമ്മതിച്ചു. സംഭവത്തിൽ ഒരാൾക്ക് നിസ്സാര പരിക്കേറ്റതായി അധികൃതർ അറിയിച്ചു. സംഭവത്തിലേക്ക് നയിച്ച നിരീക്ഷണ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. അന്വേഷണം തുടരുകയാണ്. അഗ്നിശമന സേനയെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചിരുന്നുവെങ്കിലും തീ കെടുത്താനുള്ള നടപടികളൊന്നും ആവശ്യമില്ലെന്ന് അഗ്നിശമന സേനാ വക്താവും പറഞ്ഞു. സംഭവത്തെ തുടർന്ന് റോഡ് അടച്ചിരുന്നെങ്കിലും വീണ്ടും തുറന്നതായി പോലീസ് പറഞ്ഞു. എന്നാൽ ഒരു നിശാ ക്ലബിന് പുറത്തുള്ള സ്ഫോടനത്തിന്റെ കാരണത്തെക്കുറിച്ച് ഒട്ടും തന്നെ പ്രതികരിച്ചിട്ടില്ല. കെട്ടിടത്തിൽ ഒരു ബട്ട്ലേഴ്സ് ശാഖയുമുണ്ട്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ തകർന്നു. കെയർടേക്കറായ അജ്ഞാതനായ 53-കാരൻ നിസ്സാര പരിക്കേറ്റതായിട്ടാണ് പോലീസ് പറഞ്ഞത്. അയാൾക്ക് സ്ഫോടനത്തിന്റെ ആഘാതം അനുഭവപ്പെട്ടതായും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഏതാണ്ട് 1 ലക്ഷം യൂറോയോളം നഷ്ടം സംഭവിച്ചതായിട്ടാണ് പ്രാഥമിക റിപ്പോർട്ടുകളുടെ വിലയിരുത്തൽ. ക്ലബിന്റെ പ്രവേശന സ്ഥലത്ത് നിരീക്ഷണ ക്യാമറ ഫൂട്ടേജ് പരിശോധിച്ചിട്ടുണ്ട്. തലമറച്ച ഒരാൾ ഡിസ്കോത്തക്കിന് മുന്നിലുള്ള പാസേജിൽ ഒരു ബാഗ് വയ്ക്കുന്നതും അയാൾ തീജ്വാല കത്തിക്കുന്നതും ബാഗിന് തീപിടിക്കുന്നതും അയാൾ ഓടിപ്പോകുന്നതുമൊക്കെയാണ് ഫൂട്ടേജിൽ തെളിഞ്ഞത്. വെള്ളയും നീലയും നിറത്തിലുള്ള ജാക്കറ്റും ഇരുണ്ട പാന്റും ധരിച്ച സ്നിക്കേഴ്സ് ധരിച്ച ഒരാളാണ് പോലീസ് ഇപ്പോൾ തിരയുന്നത്. ക്ലബിന് നേരെ സംശയാസ്പദമായ ആക്രമണത്തിന്റെ കാരണം അറിയില്ലെന്നാണ് ക്ലബ് മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞത്. എങ്കിലും നീഡർലാൻഡിൽ നിന്നുള്ള ലഹരി മാഫിയ സംഘങ്ങളായിരിക്കും, അതായത് മോർക്കോ മാഫിയ സംഭവത്തിന്റെ പിന്നിലെന്ന് സംശയിക്കുന്നു. അതേസമയം NRW സംസ്ഥാനത്തെ ലോവർ റൈനിലെ ഒരു മുൻ റോക്കർ ക്ലബ് ഹൗസ് പൊട്ടിത്തെറിച്ച് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരമാണ് സംഭവം. വെസൽ ജില്ലയിലെ ആൽപ്പൻ ട്രിപ്റ്റിൽ നടന്ന സംഭവത്തിൽ കെട്ടിടം പൂർണ്ണമായും തീപിടിച്ച് നശിച്ചു. വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ അപ്രതീക്ഷിതമായ സമ്മർദ്ദം കാരണം 217 യാത്രക്കാരുമായി ലുഫ്താൻസ വിമാനം രാവിലെ ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. LH 438 വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് US-ലെ ഡാളസ് ഫോർട്ട് വർത്തിലേക്ക് പറക്കുകയായിരുന്നു. ഡബ്ലിന് വടക്ക് പറക്കുന്നതിനിടെ ക്യാബിനിലെ വായുമർദ്ദവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് തിരിച്ചിറക്കിയത്. സുരക്ഷാ കാരണങ്ങളാൽ കോക്പിറ്റ് ജീവനക്കാർ 10,000 അടി ഉയരത്തിലെത്തിയപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. ഓക്സിജൻ മാസ്കുകൾ ഉപയോഗിക്കേണ്ടി വന്നില്ല. എയർബസ് A330-300 type വിമാനമാണ് ഫ്രാങ്ക്ഫർട്ടിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. Germany യിലെ ലോകപ്രശസ്ത ഒക്ടോബർ ഫെസ്റ്റ് ആരംഭിക്കാനുള്ള നടപടികളിൽ റോളർ കോസ്റ്റർ പരീക്ഷണത്തിൽ തൊഴിലാളി കൊല്ലപ്പെട്ടു. മ്യൂണിക്കിലെ ഒക്ടോബർ ഫെസ്റ്റ് സൈറ്റിൽ ഒരു റോളർ കോസ്റ്ററിന്റെ പരീക്ഷണ യാത്രയ്ക്കിടെയാണ് മാരകമായി പരിക്കേറ്റ 20 വയസ്സുള്ള ഒരു നിർമ്മാണ തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായത്. 2008-ൽ ഇവിടെ ചിത്രീകരിച്ച ഒളിമ്പിയ ലൂപ്പിംഗ് റോളർ കോസ്റ്ററാണ് സംഭവത്തിന്റെ ഉറവിടം. ലോകപ്രസിദ്ധമായ ഉത്സവം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആണ് സംഭവം. 189-ാമത് ഒക്ടോബർ ഫെസ്റ്റ് ശനിയാഴ്ച 21-ന് ആരംഭിച്ച് ഒക്ടോബർ 6 വരെ നീണ്ടു നിൽക്കും. ഓരോ വർഷവും ഏകദേശം 6 ദശലക്ഷം ആളുകളാണ് പ്രശസ്തമായ ഒക്ടോബർ ഫെസ്റ്റ് സന്ദർശിക്കുന്നത്. Germany യിലെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്ത് അടുത്ത ബിയർ ഫെസ്റ്റ് ഒരുക്കങ്ങൾ സജീവമായിരിക്കെ ഒക്ടോബർ ഫെസ്റ്റിലെ സൂക്ഷ്മമായ തയ്യാറെടുപ്പുകളും ഉയർന്ന സുരക്ഷാ നടപടികളും ഏറ്റവും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും ഇത്തവണ കർശനമാക്കിയിട്ടുണ്ട്. Germany യുടെ തലസ്ഥാനമായ ബെർലിനിൽ മെഗാ തിരുവാതിര അരങ്ങേറി. യുണൈറ്റഡ് ബെർലിൻ മല്ലൂസിന്റെ നേതൃത്വത്തിൽ ബെർലിനിലെ ഡോം കത്തീഡ്രൽ അങ്കണത്തിലാണ് 24 മംഗമാർ പങ്കെടുത്ത് മെഗാ തിരുവാതിര അരങ്ങേറിയത്. ഈ മാസം 28-ന് ശനിയാഴ്ച യുണൈറ്റഡ് ബെർലിൻ മല്ലൂസ് ഒരുക്കുന്ന മാവേലി ഹൗസ് ബെർലിൻ എന്ന ഓണാഘോഷത്തിന്റെ മുന്നോടിയായിട്ടാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. US മുൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമം ഉണ്ടായി. ഞായറാഴ്ച ഫ്ലോറിഡയിലെ ഗോൾഫ് ക്ലബിൽ കളിക്കുന്നതിനിടെയാണ് തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്ത് വധശ്രമം നടന്നത്. US തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കൂടിയാണ് ട്രംപ്. സംഭവത്തിൽ 78-കാരനായ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ മറവിൽ വിദേശ ജോലി വാഗ്ദാനം ചെയ്ത നിരവധി ആളുകളിൽ നിന്നും കോടികൾ തട്ടിയ 4 പേർക്കെതിരെ കാലടി പോലീസ് കേസെടുത്തു. ഇരിഞ്ഞാലക്കുടയിൽ പ്രവർത്തിക്കുന്ന blue misty tours and consultancy സ്ഥാപനത്തിന്റെ ഉടമ സിനോജ് ജോർജ് ഉൾപ്പെടെ 4 പേരാണ് കേസിലെ പ്രതികൾ. ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനമാണ് ആദ്യം നൽകിയത്. 5.5 ലക്ഷം രൂപയാണ് പലരിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. കാലടി സ്വദേശിനിയാണ് കേസിലെ പരാതിക്കാരി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.